ഈ മാറി മാറി കാർഡ് കളിച്ചിട്ട് എന്താ കാര്യം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാണ് നോക്കിയത്. കേരളമാണ്, മലയാളികളാണ്, കേരളക്കാരാണ്, കേരളീയർ. അവരെ ഈ മണ്ണിൽ ഇത് ചെലവാവൂല. അതാണ് ഇത് തെളിയിക്കുന്നത്. തെക്കൻ കേരളത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വമ്പിച്ച വിജയം അവിടെ നിന്നുള്ള ചെയർമാൻമാർ, അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ ജനപ്രതിനിധികൾ. ഇന്ന് മഹാപഞ്ചായത്തില്ലേ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നത് എറണാകുളത്ത്, അതുപോലുള്ള ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനാണ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ വന്നത്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന ജനപ്രതിനിധികൾ പേര് നോക്കിയാൽ മനസ്സിലാവുക, നാനാജാതി മതത്തിൽപ്പെട്ട അതുപോലെ തന്നെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത്. ഈ ചെയർമാൻമാരുടെയും ചെയർപേഴ്സൺമാരുടെയും ഒക്കെ പേര് നോക്കിയാൽ മനസ്സിലാവും. പേര് നോക്കി കാര്യം പറയുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കേരളത്തിലുണ്ടല്ലോ. ആ പേര് നോക്കിയാൽ തെക്കൻ കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേടിയ വിജയം നാനാജാതി മതസ്ഥരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാവും എന്ന് ആമുഖമായി പറയുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഫംഗ്ഷൻ. നിങ്ങളുടെ ചോദ്യം കറക്റ്റാണ്. ഗവൺമെൻറ്റിലിരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസക്കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ ആത്മവിശ്വാസം അങ്ങോട്ട് ഇല്ലാതായി ഒരു സ്റ്റേജിലെത്തി. അതുകൊണ്ടാണ് ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ. മലപ്പുറത്തുള്ള ജനപ്രതിനിധികളുടെ പേര് നോക്കിയാൽ അറിയാം എന്നല്ലേ പറഞ്ഞത്. മറ്റുള്ള കാസർഗോഡും അത് ഏത് ജില്ലയിൽ നോക്കിയാലും മനസ്സിലാവും. അത് കേരളത്തിൽ ഇതൊരു മുമ്പാരും പറഞ്ഞിട്ടില്ലാത്തതാണ്. എന്താ മനസ്സിലാവുക? ഞങ്ങളുടെ മലപ്പുറത്ത് വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച ഒരു സഹോദരിയാണ്, ഒരു മിജി, അഡ്വക്കേറ്റ് മിജി. പേര് നോക്കിയാൽ മനസ്സിലാവൂല, പറയുന്നവർക്കിത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും വാ നിറച്ച് ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ പ്രചരണം, അത് ആത്മവിശ്വാസം, അവരുടെ ആത്മവിശ്വാസക്കുറവ്, ഒരു എലക്ഷനെ ഇനി വരാൻ വരുന്ന എലക്ഷനെ നേരിടാനുള്ള ആത്മവിശ്വാസ കുറവാണ് ആ പ്രകടാക്കുന്നത്. ഗവൺമെൻറ് പറയുന്നു, ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നു, മന്ത്രിമാർ പറയുന്നു, എല്ലാവരും സർപ്രൈസിങ് ആയിട്ടുള്ള, ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട തരത്തിൽപ്പെട്ട ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ജനം അപ്രീഷിയേറ്റ് ചെയ്യൂല കേരളത്തിൽ.
അത് പിന്നെ ഇത് പറയുന്നവരോട് ചോദിക്കേണ്ടതാണ്, അതുപോലെ തന്നെ അവരോട് ചോദിക്കേണ്ടതാണ്. ഏതായാലും ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വിഭാഗീയത പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പാണുള്ളത് തുടങ്ങിയത്, കഴിഞ്ഞ അസംബ്ലി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ. അത് കഴിഞ്ഞൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് ജനം തള്ളിക്കളഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടാവേണ്ടതാണ്. ഈ മാറി മാറി കാർഡ് കളിച്ചിട്ട് എന്താ കാര്യം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാണ് നോക്കിയത്, ന്യൂനപക്ഷ കാർഡായിരുന്നു. എന്നിട്ട് വല്ല ഫലം ഉണ്ടായോ? അപ്പോഴും UDF ജയിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ കാർഡ് എടുത്തു, അപ്പോഴും UDF ജയിച്ചു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളമാണ്, മലയാളികളാണ്, കേരളക്കാരാണ്, കേരളീയർ. അവരെ ഈ മണ്ണിൽ ഇത് ചെലവാവൂല. അതാണ് ഇത് തെളിയിക്കുന്നത്. ഈ വഴിക്ക് അവർ പോകുന്നിടത്തോളം UDF വിജയ വെന്നിക്കൊടി പറ.